രണ്ടാമതും അമ്മയാകാൻ ഒരുങ്ങുന്നുവെന്ന് വെളിപ്പെടുത്തി നടി Pranita Subhash. തന്റെ നിറവയർ കാണിക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചുകൊണ്ടാണ് പുതിയ അതിഥിയെ വരവേൽക്കാൻ ഒരുങ്ങുന്ന സന്തോഷം നടി വെളിപ്പെടുത്തിയത്. റൗണ്ട് ടു, ഇനി ഈ പാൻസ് ഒന്നും ചേരില്ല എന്നാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെ കുറിച്ചിരിക്കുന്നത്. നിമിഷനേരം കൊണ്ടാണ് ആരാധകർ പോസ്റ്റിന് കീഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ സൗന്ദര്യം നഷ്ടപ്പെടും, ഈ തവണ ആൺകുട്ടിയായിരിക്കും, വീണ്ടും അമ്മയാവുന്നത് ദൈവത്തിന്റെ വരദാനമാണ്, ആശംസകൾ എന്നൊക്കെയാണ് ആരാധകർ പോസ്റ്റിന് താഴെ കുറിക്കുന്നത്. കൂടുതൽ പേരും പ്രണിതയ്ക്ക് ആശംസകൾ നൽകിയെത്തിയിട്ടുണ്ട്. ആശംസകൾ നേർന്നുകൊണ്ടുള്ള കമന്റുകൾക്ക് താരം മറുപടിയും നൽകുന്നുണ്ട്. കറുത്ത നിറത്തിലുള്ള സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പും ജീൻസും ധരിച്ചാണ് പ്രണിത സുഭാഷിന്റെ പുതിയ ചിത്രങ്ങൾ. പോസ്റ്റ് ഇതിനോടകം വൈറലായി മാറിയിട്ടുണ്ട്. സന്തോഷ വാർത്ത കേട്ട് താരത്തിന്റെ ആരാധകരും ഏറെ ആവേശത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ബിസിനസ്സുകാരനായ നിധിൻ രാജുവും പ്രണിതയും തമ്മിലുള്ള വിവാഹം നടന്നത്. അതിനടുത്ത വർഷം ഇരുവർക്കും ഒരു പെൺകുട്ടി ജനിച്ചു. കുഞ്ഞ് ജനിച്ച ശേഷം പ്രണിത അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തിരുന്നു. വിവാഹത്തിന് ശേഷവും സിനിമാ അഭിനയം പ്രണിത ഉപേക്ഷിച്ചിരുന്നില്ല. കരിയറും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകാൻ പ്രണിത ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും വീണ്ടും ഗർഭിണിയായതിന്റെ സന്തോഷത്തിലാണ് താരം. മകൾക്ക് ഏപ്രിൽ മാസത്തിൽ രണ്ട് വയസ്സായിരുന്നു. അതിന്റെ ചിത്രങ്ങളും താരം പ്രേക്ഷകർക്കായി പങ്കുവച്ചിരുന്നു. നിലവിൽ വലിയ രീതിയിൽ വിവാദങ്ങളിൽ ഇടം പിടിക്കാത്ത താരമാണ് Pranita Subhash. തന്റെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർക്കൊപ്പം പങ്കിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. അതേസമയം ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്നയാളാണ് Pranita Subhash. താരത്തിന്റെ സിനിമ അരങ്ങേറ്റം രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ കന്നഡ ചിത്രമായ പോർക്കിലൂടെയാണ്. പിന്നീട് തെലുങ്ക് സിനിമകളിലും തമിഴ്, ഹിന്ദി ഭാഷകളിലും പ്രണിത അഭിനയിച്ചു. തമിഴിൽ കാർത്തി നായകനായെത്തിയ ശകുനി എന്ന ചിത്രത്തിലൂടെയാണ് പ്രണിത ശ്രദ്ധ നേടുന്നത്. ആ സിനിമയിൽ പ്രണിതയുടെ സൗന്ദര്യത്തെക്കുറിച്ച് നിരവധി അഭിപ്രായങ്ങളുണ്ടായിരുന്നു. മാസ്, ജെമിനി ഗണേശനും സുരുളി രാജനും എന്നീ തമിഴ് ചിത്രങ്ങളിലും പ്രണിത അഭിനയിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം തെലുങ്ക്, കന്നഡ ചിത്രങ്ങളാണ്. ഹങ്കാമ ടു എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെ ബോളിവുഡിലേക്കും പ്രണിത അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദിലീപ് അഭിനയിച്ച തങ്കമണി എന്ന ചിത്രത്തിലൂടെ ആദ്യമായി മലയാള സിനിമയിലും പ്രണിത മുഖം കാണിച്ചു. ദിലീപ് നായകനായെത്തിയ സിനിമയിൽ അർപ്പിത നാഥ് എന്ന I P എസുകാരിയുടെ വേഷത്തിലാണ് പ്രണിത എത്തിയത്. ജീവിതത്തിൽ തനിക്ക് ഏറെ സ്പെഷ്യലായ സിനിമയാണ് തങ്കമണി എന്ന് നടി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം കുഞ്ഞുണ്ടായ ശേഷം താൻ ചെയ്ത ആദ്യ സിനിമയാണ് തങ്കമണി എന്നും ഭർത്താവ് ആദ്യമായി തന്നെ കാണാനെത്തിയ ഒരു സിനിമാ സെറ്റ് തങ്കമണിയുടേതായിരുന്നുവെന്നും പ്രണിത സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. കഥാപാത്രത്തിന്റെ ലുക്കിൽ കാരവാനിൽ നിന്നുമെടുത്ത ഏതാനും ചിത്രങ്ങൾക്കൊപ്പമാണ് നടി കുറിപ്പ് പങ്കിട്ടിരുന്നത്. ഭർത്താവ് നിതിൻ രാജുവിനെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളും താരം പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം സിനിമ അഭിനയമുണ്ടെങ്കിലും താരം സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്. തെന്നിന്ത്യൻ സിനിമകളിലെല്ലാം സാന്നിധ്യം അറിയിച്ച അഭിനേത്രി കൂടിയാണ് Pranita Subhash. തെന്നിന്ത്യയിലെ പ്രമുഖ നായകന്മാരോടെല്ലാം പ്രണിത അഭിനയിച്ചിട്ടുണ്ട്. ഏതായാലും താൻ ഗർഭിണിയാണെന്ന പുതിയ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് പ്രണിത.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.